കേരള സർക്കാരിന്റെ സഹകരണ വിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂർ കേരള ബാങ്ക് ശാഖയ്ക്ക് മുൻപിൽ സഹകരണ ജനാധിപത്യ വേദി സഹകാരി ധർണ നടത്തി. കൊടുങ്ങല്ലൂർ താലൂക്കിലെ സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരും ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും കോൺഗ്രസ് പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി സഹകാരികൾ പങ്കെടുത്ത ധർണ സഹകരണ ജനാധിപത്യ വേദി ജില്ലാ വൈസ് പ്രസിഡന്റും സംസ്ഥാന കാർഷിക വികസന ബാങ്ക് ഡയറക്ടറുമായ ടി എം നാസർ ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യവേദി താലൂക്ക് ചെയർമാൻ കെ എഫ് ഡൊമിനിക് അധ്യക്ഷത വഹിച്ചു. അഴീക്കോട് സർവീസ് സഹകരണ bank president P P John, K C F സംസ്ഥാന കമ്മിറ്റി അംഗം C P Thampi, E D Sabu, D C C general സെക്രട്ടറിമാരായ C S Raveendran, C C Baburaj, advocate P H Mahesh, block പ്രസിഡന്റുമാരായ ഇ എസ് സാബു, സുനിൽ പി മേനോൻ, ജനാധിപത്യവേദി ജില്ലാ സെക്രട്ടറി പി എ കരുണാകരൻ, മണ്ഡലം പ്രസിഡന്റുമാരായ P V Ramanan, Xavier Pankath, P A Muhammad Sageer, E K Sajeevan, T S Sasi, Sudhakaran Manappattu എന്നിവർ സംസാരിച്ചു.